ഇന്നൊരു അവൽ മിൽക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ നന്നായി വിശന്നിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു അവൽ മിൽക്ക് ഒരു ഗ്ലാസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വയറും മനസ്സും നിറയത്തില്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിനു വേണ്ടി ഒരു ചീനിച്ചട്ടി ചൂടാവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പളവിലുള്ള അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഈ ഡ്രൈ റോസ്റ്റാക്കി എടുക്കുമ്പോൾ വളരെ തീ കുറച്ച് വേണം ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ. പെട്ടെന്ന് അവൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയി നല്ല ക്രിസ്പി ആകുന്നിടം വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇത് ക്രിസ്പി ആയി വരുമ്പോൾ നല്ലവണ്ണം ചുരുങ്ങി വരും. അപ്പോൾ അതുപോലെ തന്നെ എപ്പോഴും ഈ അവൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കട്ടിയുള്ള അവലെടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. പക്ഷേ എൻ്റെ കൈവശം അതില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ അവലെടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 പാളയംകുടൻ പഴം എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ അളവിലുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ഇതുപോലെ ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ പഞ്ചസാരയും പഴവും ഒക്കെ കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് വേണം നമ്മളത് എടുത്തു കൊടുക്കാനായിട്ട്. ഒരു അല്പസ്വല്പമൊക്കെ കഷ്ണങ്ങൾ കിടന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ച് എടുത്തു കൊടുക്കാം ഇതുപോലെ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അളവിലുള്ള തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ ഈ വിസ്ക് കൊണ്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം അത് നന്നായി മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ അവൽ ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ബൂസ്റ്റോ അതുപോലെ തന്നെ ഹോർലിക്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി തൊലി കളഞ്ഞതും അതേപോലെ തന്നെ അല്പം കാഷ്യൂനട്ടും കൂടെ ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് മിക്സ് ചെയ്തിട്ട് 2 ഗ്ലാസ്സുകളിലേക്ക് ഞാനിത് പകർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് 2 പേർക്ക് കഴിക്കാനുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളുടെ വിലയേറിയ കമൻറ്റും അറിയിക്കണം. വീഡിയോയ്ക്ക് വോയിസ് കുറവുണ്ടോ ഒക്കെ നിങ്ങൾ പറയണം. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.